അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് I S S K sports summit സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സജിന സത്താർ ഉദ്ഘാടനം ചെയ്തു.
അതിനോട് അനുബന്ധിച്ച് വരുന്ന മീറ്റിങ്ങിലാണ്. അതായത് ഗ്രാമീണ മേഖലയിലെ സ്പോർട്സിനെ കൂടുതൽ ആ, സജീവമാക്കുക, അല്ലെങ്കിൽ അതിനൊരു സേവന മേഖല, സ്പോർട്സ് ഇക്കോണമിയായി മാറ്റുക എന്നൊരു ലക്ഷ്യത്തോടെയാണ് ഈ ഒരു സമ്മിറ്റ് ആ, സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, അപ്പോൾ ഏതൊരു കാര്യങ്ങളും അതൊരു മുൻ ആ, മേലെ തട്ടിലേക്ക് എത്തണമെന്നതിന്റെ അടിസ്ഥാന ഭാഗങ്ങളിൽ നിന്നുള്ള ചർച്ചകൾ ഉണ്ടാവണം, അതിന്റെ പദ്ധതികൾ ഉണ്ടാവണം, അതിന്റെ ആ, പ്രധാനപ്പെട്ട എല്ലാ എല്ലാവരെയും, അതായത് അലനല്ലൂർ പഞ്ചായത്തിന്റെ എല്ലാ മേഖലയും സ്പർശിച്ചുകൊണ്ട് അവരിൽ നിന്നൊരു ആശയം ഉൾക്കൊണ്ട് അതൊരു സമന്വയിപ്പിച്ചിട്ടുള്ളൊരു പദ്ധതി, നമുക്കൊരു മാതൃകാ പദ്ധതി ഈ ഒരു ആ, സ്പോർട്സ് കൗൺസിലേക്ക് അവതരിപ്പിക്കേണ്ടതുണ്ട്. അത് ഇവിടെ എത്തിച്ചേർന്ന, അതായത് ഇതിന്റെ ഇതിൽ പ്രാഗൽഭ്യമുള്ള, അതിൽ ഇതിനോട് ചർച്ചയ്ക്ക് ഏറ്റവും അർഹരായ എല്ലാവരെയാണ് നമ്മളിവിടെ ഇന്നത്തെ മീറ്റിംഗിൽ വിളിച്ചു ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഏത് കൃത്യമായിട്ടുള്ള അജണ്ടകൾ എന്താണ്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് അവതരിപ്പിക്കാൻ പറ്റുക എന്നുള്ളതൊക്കെ ഇവിടെ പദ്ധതി വിശദീകരണത്തിന് വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. ആ ഒരു പദ്ധതി വിശദീകരണത്തിന് ശേഷം ഒരു നല്ല ആശയങ്ങൾ, നല്ല ചർച്ചകൾ, അതുപോലൊപ്പം അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു മാതൃകാ പദ്ധതിക്ക് രൂപം കൊടുക്കാൻ നിങ്ങളുടെ ഏവരുടെയും നല്ല ആശയങ്ങളും നല്ല ചർച്ചകളും നല്ല, എന്താ പറയുക, ആ, സ- കൂട്ടായ പരിശ്രമം ഉണ്ടാകണം.
അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ആയിഷ ബി ആറാട്ടുതൊടി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ M K Backer, K Ramla, M Jisha, block panchayat അംഗം സലീം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Hamza, P Mustafa, P Ranjith, Kasim Alayan, Rasheed Alayan, Yusuf Pullikkunnan, K A Sudarshanakumar, Yusuf Pakkath എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുന്നതിനു വേണ്ടി കമ്മിറ്റിക്ക് രൂപം നൽകുകയും ചെയ്തു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade One Special Grade Bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.